ആ മതി മതി മതി, ആ മതി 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 മതി. അടിക്കടാ അടിക്കടാ അടിക്കടാ. മുറിച്ചോ മുറിച്ചോ. നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് നമ്മളെ കുട്ടികൾക്ക് ഒരു ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം സന്തോഷത്തോടെ കുട്ടികളൊക്കെ ചിരിച്ച് തകർത്ത് നല്ല സമ്മാനമൊക്കെ നേടിയ അടിപൊളി പരിപാടിയാണ്. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നിട്ട് എൻജോയ് ചെയ്യുക, എന്നിട്ട് വീഡിയോ കമൻറ്റ് കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അത് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് വല്ലാത്ത ചതിയാട്ടോ ചെയ്ത്, ഇത് വളരെ വളരെ ചതിയാണ്. ഇതിന്
അത് പൊട്ടാൻ കിടക്കണാവും.
എന്താ പൊട്ടണില്ലേ?
2, 3, start.
ഇളക്കല ഇളക്കല, അത് എത്തണില്ല.
ഒരു അവർക്ക് അല്ലേ തന്നെ ചാടി എത്തറില്ലേ?
പൊടി ഇളക്കിയാ മതി. ഇളക്കിയാ പിന്നെ വളയ്യ.
ഇടയിൽ അവർക്ക് പറ്റണില്ലടാ. ആകെ അവല്ല അവർക്ക് ചാടാളാകെ.
ആ അവര് തുമ്പത്തായിരിക്കണേ.
ആരുടെ കൈ കൊണ്ട് പിടിക്കണേ? ഫൗൾ കളിക്കലേ, ഫൗൾ കളിക്കലേ. അതെ, ഓടി ഒന്ന് ചാടി കളിക്കലേ, ഓടി ഒന്നും പറ്റില്ല കേട്ടോ, ഓടി ഒന്നും പറ്റില്ല. Foul foul. ആ അബു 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 മതി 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 മതി, നിർത്ത് നിർത്ത് നിർത്ത്.
ആ ചെക്കൻ പോസ്റ്റ് മേടിക്കണ നോക്കിട്ടോ.
കയറുമ്പോ പിടിക്കലേ, കയറുമ്പോ പിടിക്കലേ.
ആശിഫേ, ആ ചെക്കൻ പോസ്റ്റ് അടിക്കും തല നോക്കി നോക്കി.
പല്ല് പോന്നവന്റെ, ഇതാ എന്റെ പല്ല് പോന്ന്.
പല്ല് പോന്നേ.
അത്ര താത്തി കൊടുക്കലേ. ആ പല്ലിഞ്ഞും കളിപ്പായേക്ക. എടാ മാർക്ക്, ഫ്രണ്ടിന്ന് മാറിക്കേ, ഫ്രണ്ടിന്ന് മാറിക്കടാ. ആ കയറ് പോയി കടിക്കണ്ടേ. ആ നിർത്ത് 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 നിർത്തുതാ. കടിച്ചു, കടിച്ചിട്ടുണ്ട്, കടിച്ചിട്ടുണ്ട്.
നജാദ് നജാദ്.
അത് കയറാച്ച കയറാച്ച മതി. വേണ്ട വേണ്ട വേണ്ട, ഞാൻ നേരത്തെ
ആരുടെ പേര് എഴുതിക്ക്?
ഞാൻ കുഴപ്പമില്ല. ഇന്നലെ ആള് മൂന്നാളല്ലേ വന്നിട്ടുള്ളൂ. പണി പാളി.
സെക്കൻഡ് സമ്മാനത്തിനുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇല്ല, രണ്ടാ കയറി കയറി. അവരാരെ വീഴ്ത്തണ അവർക്ക് കിട്ടും. ഇനി കൊറേ നേരം കളയല്ലേ ആരേലൊക്കെ. പോരാ, ഇല്ല ടോസ് റൂട്ടാ. 5 ചാൻസ് തരുള്ളൂ. ആ 2 ചാൻസ് ഇനിയില്ല. 3 ചാൻസ് കഴിഞ്ഞ് ഇനി ടോസ് ഇടുന്നതാണ്. അവൻ കൂടെ അവനോട് അറിയില്ല. അവന് ചാൻസ് കംപ്ലീറ്റ്.
ആ ബാക്കിൽ നിന്ന് കുറച്ച് ഇറങ്ങി നിന്ന് കൊടുക്ക്. ബാക്കിൽ നിന്ന് കുറച്ച് ഇറങ്ങി നിന്ന് കൊടുക്കടാ. ആ വണ്ടി വരും മോനെ.
അതേ, പെൻസിൽ വിട്ടാൻ പറ്റില്ല കേട്ടോ, പെൻസിൽ ഇല്ല കേട്ടോ.
വാപ്പേ.
പറയാൻ കാരണം ഗോൾ കീപ്പർ.
ഏയ് അത് ഒതുങ്ങിക്ക്. കണ്ണ് ഈ മോൻ വണ്ടി വരും, വണ്ടി. ഓ ആദം, ആദം മാറ അവിടുന്ന്.
Adam. ആ സെക്കൻഡ് റൗണ്ട് അല്ലേ? ആ എന്നാ അടിക്ക്. ഓക്കെ ആണല്ലോ. ഇപ്പൊ വല്ലാത്ത ചതിയാണല്ലോ.
എന്നെ മോനെ എന്റെ വാപ്പാ.
ഭയങ്കര സാധനമാണല്ലോ അവൻ. Out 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 out. വിസിലില്ല അല്ലേ? വിസിലാണോ? അയ്യോ ഔട്ട്. രണ്ടാളെ പേര് രണ്ടാൾ നോട്ടിട്ടാ. ഓക്കെ ഔട്ട് ഔട്ട്. രണ്ടാളിനുള്ളൂ. അല്ല ഇതിപ്പേ ഫസ്റ്റും സെക്കൻഡ് എങ്ങനെ നോക്ക് ഇവരെ. ആ ഇനി ഇവരെ രണ്ടാളും കൊണ്ട് അടുപ്പിച്ചാ മതി. Out out. മൂന്നാളിട്ടാ, മൂന്നാള്. അയ്യോ ഔട്ട് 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 ഔട്ട്.
ആ പോവാളാ, പുറത്ത് പോവാളാ.
ഏയ് അവൻ ഓ
പോന്ന്. അതുകൊണ്ട് സെക്കൻഡ് ഏതാ കേട്ടോ.
അവർ രണ്ടാൾക്കൊരു ചാൻസ് കൊടുത്താ ഇപ്പൊ മറ്റേ ഫസ്റ്റ് ഇട്ടാ. ഓ my God.
വിശാല ശരിയാവില്ല കേട്ടോ.
ഉള്ളിക്കോ ഉള്ളിക്കോ.
Oh goal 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 goal.
കാശിക്കാടൻ ഞാൻ പോയത്.
നാലാൾക്ക് നേരത്തെ.
ആ ഉള്ളിക്കോ.
ഉള്ളി കയറും, ഉറപ്പാ ഉള്ളി കയറും.
അവളങ്ങോട്ട് അവൾക്കൊരു ചാൻസ് ഉണ്ട്.
ഇത്ര നേരം കയറാത്ത ബോളിപ്പോ കേറുട്ടാ കണ്ടോ?
അത് കേറില്ല, അത് കേറുന്നില്ല, കേറില്ല, അത് കേറില്ല, കേറില്ല, കേറില്ല.
ആ പൊളി.
കുറച്ച് താത്തി കൊടുക്ക്, കുറച്ച് താത്തി കൊടുക്കടാ. അടിച്ചോ. ആ കഴിഞ്ഞ്. അയ്യാ മതി മതി മതി. ആ
അടിച്ചടിച്ച്.
അതിന് മണ്ടം മട്ടുട്ടാ. അതടാ അതടാ, അടിക്കടാ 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 അടിക്കടാ.
Take the rope. ടൈറ്റാക്ക്, ടൈറ്റാക്ക്.
ആ കെട്ടറ കെട്ടറ കെട്ടറ, കെട്ട് കെട്ട് കെട്ട്.
വലിക്കല്ലേ, വലിക്കല്ലേ.
അതിന്റെ കറക്റ്റ് ചെയ്ത് കെട്ട്. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു കൊടുക്കാതിട്ട് ഇനി കമ്പ. ആ ടൈറ്റ് പറഞ്ഞു, ടൈറ്റ് പറഞ്ഞു. ആ കെട്ടറ വേഗം.
മാറുന്ന. Start, start.
ആ മതി മതി മതി, ആ മതി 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 മതി.
ഇല്ല, കെട്ടി നിൽക്കാൻ, നീ കെട്ടി നിൽക്കാൻ.
ആദം ആദം ഇങ്ങോട്ട് മാറി മാറി. സ്റ്റാർട്ട് പറടാ. ആ കയറ് കറക്റ്റ് ചെയ്ത് പിടിക്ക്, കയറ് കറക്റ്റ് ചെയ്ത് പിടിക്ക്, കയറ് കറക്റ്റ് ചെയ്ത് പിടിക്ക്. ഇങ്ങോട്ട് വലിച്ചു, ഇങ്ങോട്ട് വലിച്ചിട്, വലിച്ചിട്ടോ വലിച്ചിട്ടോ വലിച്ചിട്ടോ, ലൂസാക്കി പിടിക്ക്. ആ
വണ്ടി ബ്ലോക്ക് ചെയ്താ ഞാൻ വണ്ടി ഇല്ല, വണ്ടി കളയില്ല.
എന്താ എന്താ എന്താ? ഓക്കെ അല്ലേ? സ്റ്റാർട്ട്. മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
ഇത് മാറുന്ന സ്ഥലം കാട്ടി ഏട്ടൻ പിടിക്കട്ടെ.
അനീഫക്കാടെ തൊള്ള തന്നെ വെച്ചു കൊടുക്കടാ.
പോരെ പടന്നോ.
തരാ തരാ തരാ, അങ്ങക്ക് എല്ലാവർക്കും തരാം.
അത് ക്ലബിലാ. അല്ലെ അതിന്റെ മേലെ അമ്മാനെ കുറഞ്ഞേര് വീട്ടിൽ കഴിഞ്ഞു.
ആ ഇനി ആ ട്രോഫിയുടെ അത് ഒന്ന്
ഷൗക്കുക്ക കഴിച്ചു കൊടുക്കാനുള്ള ഓട്ടോ എടുത്തോ.
സെക്കൻഡ്
എന്നാ പേനെന്നാ
അടുത്ത വിളിക്ക്, അടുത്ത വിളിക്ക്.
അടുത്ത
ഫസ്റ്റ് നാസ്മിനി.
പാലോടുക്ക്.
നാസ്മിനാണ്, നാസ്മിനി, നാസ്മിനി.
നാസ്മിയേ.
Spoon race first Nasmini.
ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
സെക്കൻഡ് യഹിയ. യഹിയായോ?
ആ ഓക്കെ.
പൈസ കൊടുത്തതല്ലേ?
ബലൂൺ പൊട്ടിക്കല്, ബലൂൺ പൊട്ടിക്കല് ഫസ്റ്റ് മുറിച്ച. സെക്കൻഡ് ഇഷാൻ.
ആ മേടിച്ചോ, വാങ്ങിച്ചോ വാങ്ങിച്ചോ. പൈസ കൊടുക്കടാ. ആ
ബിസ്ക്കറ്റ് അടി ഫസ്റ്റ് അതിനാന്.
ആ ഓക്കെ.
സെക്കൻഡിനെ
നജാദ്. നജാദോ.
സെക്കൻഡിനെ
നജാ പോയി.
സെക്കൻഡിനെ
നജാദ ആരാ?
അപ്പൊ റാഷിദ് റാഷിദ്.
ഞാൻ വാങ്ങാം, ഞാൻ വാങ്ങാം, ഞാൻ വാങ്ങാം, ഞാൻ വാങ്ങാം.
ആ ഓക്കെ.
ആ പോട്ടെ.
പിന്നെ വെള്ളം ബക്കറ്റ്, മോൾ ബക്കറ്റ്.
വെള്ളം വാങ്ങിയിട്ടേ.
സിയാൻ.
ജിയാനി.
സെക്കൻഡ് സിനാന്.
സിനാൻ അതാരെ?
അതാരാ?
ആശിബ.
പിന്നെ കട്ട് പോസ്റ്റ് ബോയ്സ് ജാസിം. ജാസിയോടെ? ജാസിയോടെ?
വീട്ടിൽ കൊണ്ടുപോകാനാ.
സെക്കൻഡ് നജാദ്. രണ്ട് സമ്മാനം കിട്ടാ. രണ്ട് സെക്കൻഡ് സമ്മാനം അൻവർ എടുത്ത് കൊടുത്തോ. പിന്നെ ഗേൾസില് ഫസ്റ്റ് റന,
കൊടുത്തോ കൊടുത്തോ, നീ എന്നെ കൊടുത്തോ.
സെക്കൻഡ് നാസ്മിൻ. കുറിയടി
കൊടുക്കവര് വീട്ടിൽ പോവാണ്.
അപ്പം നമ്മളെ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഫസ്റ്റ് സനു.
ഇതുപോലെ എല്ലാ നാട്ടിലും ഇന്ന് നമ്മളെ കുട്ടികൾക്ക് ഒരു എൻജോയ്മെൻറ്റ് അത് വെക്കും. അപ്പം മറ്റുള്ള കളിയിൽ നിന്നൊക്കെ അവർ ശ്രദ്ധ തെറ്റി നമ്മളെ ഒരു ഇതേപോലത്തെ ഒരു എൻജോയ്മെൻറ്റിലേക്ക് വരും.
പിന്നെ ഷെയ്മോൻ.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan.
കഴിഞ്ഞിട്ടാ.
By. നന്ദി പറയും, നന്ദി പറയും.
നമ്മളെ പരിപാടി ഇത്ര നേരം സഹകരിച്ച എല്ലാവർക്കും നന്ദി.